അങ്ങനെ പലഹാരമെല്ലാം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സൂപ്പർ സാധനം. അതിത് എങ്ങനെ ഉണ്ടാക്കിയെന്നുള്ള വീട്ടിലോട്ട് നമുക്ക് പോയാലോ. ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് മത്തങ്ങയുടെ പൂവുണ്ട് ഇത് ഫ്രൈ ആക്കി എടുത്താലോ. അങ്ങനെ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ പുറകിലോട്ട് ഇറങ്ങിയപ്പോൾ കുറച്ച് മത്തൻ്റെ പൂ നിൽക്കുന്നുണ്ട്. അന്നേരം എനിക്ക് കുട്ടിക്കാലത്ത് അമ്മൂമ്മ ചെയ്തതാണ് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത്. അമ്മൂമ്മ ഇതെവിടെ കണ്ടാലും അമ്മൂമ്മ ഇത് പിച്ചി നമ്മൾ കഴുകി ക്ലീനൊക്കെ ആക്കി ഫ്രൈ ചെയ്ത് തരും.
ഇതിൻ്റെ ഇടയ്ക്കൂടെ നമ്മുടെ തത്തമ്മക്കുട്ടൻ കരയുന്നുണ്ട് കേട്ടോ.
നമ്മളത് നാല് മണിക്കൊക്കെ ചായയോടാണ് കുടിക്കുന്നത്. അതിനത് കണ്ടപ്പോൾ ഫ്രൈ ചെയ്യാനൊരു കൊതി. എനിക്ക് കുറച്ച് പൂവേ കിട്ടിയിട്ടുള്ളൂ. അതെല്ലാം ഞാൻ ശേഖരിച്ചൊരു പാത്രത്തിൽ നിന്ന് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ മൈദാപ്പൊടിയല്ല എടുത്തേക്കുന്നത്, ഗോതമ്പ് പൊടിയാണ്. സോറി, മിസ്റ്റേക്ക് പറ്റി കേട്ടോ. അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. കളറിന് വേണ്ടിയിട്ടാണ് മഞ്ഞപ്പൊടി ഇടുന്നത്. മഞ്ഞപ്പൊടി ഇട്ട് വെച്ചിട്ട് ഉപ്പ് കണ്ടില്ലായിരുന്നു, ഉപ്പ് മാത്രം തപ്പാനുണ്ട്. പിന്നെ ഉപ്പ് മാത്രം കിട്ടിയതിന് ശേഷം ഞാൻ ഉപ്പും കുറച്ചേ ഇട്ടിട്ടുള്ളൂ. കാരണം ഉപ്പ് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ടാൽ മതി, ഞാൻ കുറച്ചേ ഇട്ടുള്ളൂ. പിന്നെ ലാസ്റ്റ് ഇതെല്ലാം മിക്സ് ആക്കിയതിന് ശേഷം ഉപ്പിടാൻ വേണോ. നമ്മളിനി കുറച്ച് മുളക് പൊടിയും ഇട്ടിട്ടുണ്ട് എരിക്ക് വേണ്ടി. എരി കൂട്ടിയും കുറച്ച് ഇടാം കേട്ടോ. ഇത്ര മുളക് പൊടിയെന്ന് കണക്ക് പറയാനില്ല, കുറച്ചേ ഞാൻ ഇട്ടിട്ടുള്ളൂ മുളക് പൊടി. പിന്നെ അതിന് ശേഷം ഞാൻ നമ്മുടെ മത്തൻ്റെ പൂവാണ് ഇട്ടേക്കുന്നത്. മത്തൻ്റെ പൂവിട്ട് ഓരോന്നോരോന്നായിട്ടിട്ട് മിക്സ് ആക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് ഹെൽപ്പിനായിട്ടിരിക്കുന്നത് നമ്മുടെ വേലപ്പനാണ് കേട്ടോ. അയാൾ വന്ന് ഹെൽപ്പൊക്കെ ചെയ്ത് തന്ന് പൂവൊക്കെ ഇട്ട് തന്നുകൊണ്ടിരുന്നു. സൈഡിലുള്ള തണ്ടെല്ലാം മുറിച്ചെല്ലാം കളഞ്ഞ് നമുക്ക് ഇട്ട് ഞാൻ ഓരോന്നോരോന്നായിട്ടിട്ട്. കാരണം എനിക്കിത് ഫസ്റ്റ് ടൈമാണ് ഞാൻ ചെയ്യുന്നത്. അന്ന് അമ്മൂമ്മ ചെയ്ത് തന്ന് കഴിച്ചുള്ളൊരിതല്ലേ ഉള്ളൂ. അന്നേരം ഇത് കണ്ടപ്പോൾ സ്വന്തമായിട്ട് ചെയ്യണമെന്നുള്ളൊരു കൗതുകം. നമ്മൾക്ക് ആർക്കെങ്കിലും കാണുമല്ലോ അങ്ങനെ ചെയ്തെടുക്കണമെന്നൊരാഗ്രഹം. കറക്റ്റ് ആവില്ലയെന്നൊന്നും എനിക്കറിയത്തില്ല. എന്നാലും ഞാൻ എല്ലാം മസാല എല്ലാം തേച്ച് അങ്ങനെ എന്താ മസാല എല്ലാ പൂവിനകത്ത് ഞാൻ നല്ലോണം മസാല എല്ലാം തേച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഉപ്പ് എരിയെല്ലാം കറക്റ്റാണ്. ഞാൻ ലാസ്റ്റ് എൻ്റെ മാവ് നിർത്തി ടേസ്റ്റ് ചെയ്ത് നോക്കി, ഉപ്പ് കൂടുതലാണോ കുറവാണോ എന്നൊക്കെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാവേ. നമ്മുടെ എണ്ണയൊക്കെ ചൂടായി ഫ്രൈ ചെയ്യാനൊക്കെ തുടങ്ങി കേട്ടോ. അങ്ങനെ നമ്മുടെ ഫ്രൈ ഒക്കെ റെഡിയായി കഴിഞ്ഞു. ഇനി ഇത് ടേസ്റ്റൊക്കെ ചെയ്യണം. നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കണം കേട്ടോ. കുറച്ച് എണ്ണ വെച്ചാണ് ഞാൻ ഫ്രൈ ചെയ്തെടുത്തത്. ഫ്രൈ ചെയ്തുകൊണ്ട് നിന്നപ്പോൾ തന്നെ വേലപ്പനും ആദ്യക്കൂട്ടനും വന്നെടുത്ത് കുറേ നേരം എടുത്ത് കഴിച്ച് കഴിഞ്ഞു. പിന്നെ അമ്മയും ടേസ്റ്റ് ചെയ്ത് തിന്നിട്ടൊക്കെ അവർ പറഞ്ഞു കൊള്ളാം സൂപ്പറായിട്ടുണ്ടെന്ന്. ഫസ്റ്റ് ട്രൈ എന്തായാലും മോശമായില്ല, കൊള്ളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി എനിക്കൊരു ടേസ്റ്റ് ചെയ്യേണ്ടതൊന്നും.